പ്രിയരെ, ഞാൻ Raghunath ambilad. എന്റെ ചാനലിലെ പേരാണ് എന്റെ നാട്. എന്റെ നാട് എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ ഒരു പുളകം ഉണ്ടാവുക സ്വാഭാവികം. വിദ്യാഭ്യാസത്തിനായും ജോലി സംബന്ധമായും നമ്മൾ മറ്റു നാടുകളിലേക്ക് പോയാൽ നമ്മുടെ നാട്ടിന്റെ സുന്ദരമായ ഓർമ്മകളാകും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുക. ഇപ്പോൾ അടുത്ത കാലത്തായി കൊറോണ കാരണം ലോക്ക്ഡൗൺ മൂലം രാജ്യം അടച്ചിട്ടപ്പോൾ വീർപ്പ് മുട്ടിക്കഴിയുന്ന ജനങ്ങൾ ലോക്ക്ഡൗണിൽ അല്പം ഇളവ് വന്നപ്പോൾ സ്വന്തം നാട്ടിൽ എത്തിപ്പെടാൻ കളിക്കുന്ന കാഴ്ച നിങ്ങളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിൽ കൂടി കണ്ടിട്ടുള്ളതാണല്ലോ. എന്റെ നാടിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്ത കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം പറയണമെങ്കിൽ നീണ്ട വർഷങ്ങൾ തന്നെ വേണ്ടിവരും. എങ്കിലും സ്നേഹസുന്ദരമായ നാടിന്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത മാങ്ങാട്ടിടം പഞ്ചായത്തിലെ ആമ്പിലാട് ആണ് എന്റെ നാട്. ആമ്പിലാട് എന്ന് പറഞ്ഞാൽ പണ്ട് ധാരാളം അമ്പലങ്ങൾ ഉള്ള നാട് എന്ന അർത്ഥത്തിൽ അമ്പലനാട് എന്ന പേര് വരികയും അത് ലോപിച്ച് ആമ്പിലാട് എന്ന് ആകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ഉള്ള ഈ നാടിന്റെ തെക്ക് കിഴക്ക് മൂലയിലായി ഒരു കെടാവിളക്ക് അങ്ങനെ ജ്വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ആ പ്രകാശകിരണങ്ങളേറ്റ് ഈ നാട് സദാ ഉണർന്നിരിക്കുകയാണ്. കാരണം പണ്ടുകാലത്ത് വായനശാലകൾ പുസ്തകങ്ങളും പത്രമാസികകളും വായിക്കേണ്ട ഒരു ഇടം മാത്രമായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഇന്നത് മാറി. കാലത്തിനൊപ്പം ഉണർന്ന് എല്ലാ മേഖലകളിലും ജനസേവനത്തിനായി അതിന്റെ ശിഖരങ്ങൾ പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ പ്രകാശഗോപുരമായ ഗ്രാമദീപം വായനശാലയ്ക്ക് ഇന്ന് സ്വന്തമായി ധാരാളം പുസ്തകങ്ങളും ഇരുന്ന് വായിക്കാൻ വായനാ ഹാളുമുണ്ട്. പൊതുപരിപാടി നടത്തുവാൻ വിശാലമായ ഹാളുമുണ്ട്. ഒപ്പം കുട്ടികളുടെയും യുവാക്കളുടെയും കായിക വിനോദത്തിനായി വിശാലമായ കളിസ്ഥലവും ഫുട്ബോൾ കോച്ചിങ്ങുമുണ്ട്. സൗജന്യ തുന്നൽ പരിശീലനത്തിലൂടെ നമ്മുടെ നാട്ടിലെ ധാരാളം സഹോദരിമാരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയതും ആ ദീപത്തിന്റെ പ്രഭ കൊണ്ട് തന്നെയാണ്. അതിനുമപ്പുറം ഈ ഗ്രാമത്തിൽ ഗ്രാമദീപത്തിന്റെ നേതൃത്വത്തിൽ ഒരു ജനസേവന കേന്ദ്രം തുറന്ന് electric bill, insurance premium, online അപേക്ഷകൾ എല്ലാം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നത് അതിന്റെ സാരഥികളുടെ വിജയം തന്നെയാണ്. പിന്നെ സ്ത്രീകളുടെ കൂട്ടായ്മയായ വനിതാവേദിയും കുട്ടികളുടെ കൂട്ടായ്മയായ ബാലവേദിയും കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായ സ്വാന്തന പരിചരണ വിഭാഗവും എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഈ സ്നേഹഗ്രാമത്തിന് ഒരു മുതൽക്കൂട്ടായി ഭാരതത്തിന് വരദാനമായി കിട്ടിയ യോഗയെ ജനകീയവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഗ്രാമദീപം യോഗ സ്റ്റഡി സെൻറ്റർ സ്ഥാപിച്ച് കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ വിവിധ തലങ്ങളിലുള്ളവർ നിത്യേന യോഗ ചെയ്ത് മാനസിക ഉല്ലാസം അനുഭവിക്കുന്ന കാഴ്ച നമ്മുടെ നാടിൻ്റെ വിസ്മയം തന്നെയാണ്. എല്ലാം കൊണ്ടും അനുഗ്രഹ സമ്പന്നമായതും സ്നേഹക്കൂട്ടായ്മകളുടെയും പ്രകൃതി രമണീയവുമായ ഈ കാഴ്ചകൾ കാണാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ നാടിൻ്റെ കെടാവിളക്കായ ഗ്രാമദീപം വായനശാലയെപ്പറ്റിയുള്ള ഒരു ചെറു കവിത ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കട്ടെ. അമ്പലനാടെന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന ആമ്പിലാടെന്ന മഹാഗ്രാമം. അമ്പലനാടെന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന ആമ്പിലാടെന്ന മഹാഗ്രാമം. ആ സ്നേഹഗ്രാമത്തിൽ ഒരോരം ചേർന്ന് തെക്ക് കിഴക്ക് മൂലയിലായി കുടികൊള്ളും ക്ഷേത്രം കണക്കെ സൗരഭ്യം പരത്തി ഒരു ഗ്രാമത്തിൻ ദീപമായി ഗ്രാമദീപം. ഈ ഗ്രാമത്തിൻ ദീപമായി ഗ്രാമദീപം. ആ ദീപപ്രഭയിൽ ഒരു കൂട്ടം കുരുന്നുകൾ വായനാ ലോകത്തേക്ക് പിച്ചവെച്ചു. വായിച്ചും പഠിച്ചും കളിച്ചും രസിച്ചും, വായിച്ചും പഠിച്ചും കളിച്ചും രസിച്ചും ഇന്നവർ ഈ നാട്ടിൻ ഓമനകളായി. ആ ഗ്രാമദീപം എന്നൊരാശയം തോന്നിയവർക്ക് ആദ്യമായി ഞാനൊരു മുത്തം നൽകാം. ആ ദീപം അണയാതെ പരിപാലിക്കുന്നവർക്കായി ഞങ്ങൾക്ക് 1000 മുത്തം നൽകാം.